സംഭവം എന്നാ?
ദൈവം അങ്ങോട്ട് നോക്കിയാ മൊത്തം.
ഓണ്ടെ ഓണ്ടെ. ഈ തന്നെയാണ് ചേറുമീനോ? ഓ എന്റെ പൊന്നെ. എടാ അവിടെ തീ കത്തിക്കൊണ്ടിരുന്നോണ്ടല്ലേ ഞാൻ വരാഞ്ഞത്.
പറ.
എന്റെ പൊന്നെ.
എങ്ങനെയുണ്ട്? തലയിലുണ്ടോ?
നല്ല അറിയില്ലേ?
നേരത്തെ എഴുതില്ലേ? ഞാൻ നേരത്തെ എഴുതി.
എങ്ങനായിരുന്നു സംഭവം?
ആ ഞാൻ എറിഞ്ഞതായിരുന്നു. എറിഞ്ഞത് ആ പോണ സൈഡിൽ എത്തിയപ്പോ ഒറ്റ വെട്ട്.
ഏ?
വലിച്ചിട്ട് ഞാൻ ആദ്യം ചെറുതാണ്.
ഏ?
വലിച്ച് കരയെ കയറ്റിയപ്പോ മുഴുത്ത്
വിറയ്ക്കാട്ടോ.
വിറയ്ക്കുന്നത്.
ഞാൻ എന്നാ വരാഞ്ഞെന്നറിയോ? എന്റെ അവിടെ തീ കത്തിക്കൊണ്ട് അവരാടെ തീ കത്തുന്നു കണ്ടോ? ഇത് കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
കണ്ടോ, വള്ളം നമ്മുടെ അവിടെ കിടക്കുക. ഞാനതാ നിങ്ങൾ വിളിച്ചിട്ടും വരാഞ്ഞത്. അവരിവിടെ കിടന്നുകൊണ്ട് ചേർമീൻ പിടിക്കുക. എന്റെ പൊന്നെ, ഇതെന്റെ സാധനമോടോ?
അല്ലേ?
ചേർമി.
ചേർന്ന് കണ്ടോ? കണ്ടോടാ, അതേ എത്ര വയസ്സുണ്ട്?
എനിക്ക്
10 വയസ്സുള്ള കേട്ടോ. കണ്ടാ? എന്നാ പിടിച്ചേ.
ചേർമീൻ പിടിച്ച് എന്റെ മോനെ. അവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നാണ് സാധനം പിടിച്ചിരിക്കുന്നത്.
അറിയാമോ? അറിയോ? ബ്രാവോ.
ബ്രാവോ.
ബ്രാവോ അല്ലേ നടക്കുന്നത്?
ബ്രാവോയുടെ അല്ലേ?
ഏലിയൻ.
കായപ്പുറം പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ചെറിയ പിടിച്ചിരിക്കുക. ആരാ അവള്? നമ്മുടെ പിഞ്ചോമന, നമ്മുടെ പിഞ്ചോമന മകള്, നമ്മുടെ കുഞ്ഞ്. അവള് ചുമ്മാ ഞങ്ങളോടൊന്ന് ഇറങ്ങിയതാ നടക്കാൻ കേട്ടോ. അന്നേരം ഇപ്പം അവള് പിടിച്ചതാ.
പൊളി പൊളി, സമ്മതിച്ചോട്ടോ.
നമ്മളെ വെട്ടിക്കും.
അവിടെ പൊടിച്ചല്ലോ, വെട്ടി വെട്ടിയല്ലോ.
ആ കൂട്ടത്തിൽ വലയുണ്ടോ കൈവലയുണ്ട്. അവള് ഞങ്ങളോടെ ചുമ്മാ വന്ന് ഇങ്ങോട്ട് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ. അന്നേരം പോലടാ.